കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ചെടി വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ വെച്ച് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. അഴീക്കോട് ചാലിലെ സിലേഷ് ആദ്യ ചെടി ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ചടങ്ങിൽ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ K K Ratnakumari, T Sarala, U P Shobha, V K Suresh Babu, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് കെ വി മുകുന്ദൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ കെ സുലേഖ, ടി ഒ ദീപ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണത്തിന് മലയാള നാട്ടിൽ തന്നെ നട്ടുവളർത്തിയ പൂക്കൾ പ്രയോജനപ്പെടുത്തുന്നതിനു വേണ്ടി 873 പ്രാദേശിക കേന്ദ്രങ്ങളിലും Kannur Central Jail, Special Sub Jail എന്നിവിടങ്ങളിലുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് വരുന്നുണ്ട്. അതിന് വലിയ സ്വീകാര്യതയാണ് കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കർഷക ഗ്രൂപ്പുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ വർഷം 15 ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് 873 കേന്ദ്രങ്ങളിലായിട്ടാണ് ഈ ഒരു പൂക്കൃഷി ജില്ലാ പഞ്ചായത്ത് ഇപ്രാവശ്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ നടീൽ ഉത്സവങ്ങൾ അടുത്ത ദിവസം നടക്കുകയാണ്. അതിനു മുന്നോടിയായി കർഷകർക്ക് നൽകുന്ന തൈകളുടെ വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. വളരെ വിപുലമായ രീതിയിൽ ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് ഈ ഒരു പൂക്കൃഷി ആരംഭം കുറിക്കുകയാണ് ഇന്നു മുതൽ. ഇതാണ് പറയാനുള്ളത്.
ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിൽ ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കം കുറിച്ചു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് 2024-25 പദ്ധതിയിൽ ഗ്രൂപ്പുകൾക്ക് വിതരണം ചെയ്ത ചെണ്ടുമല്ലി തൈകളുടെ നടീൽ ഉദ്ഘാടനം കരിക്കോട്ടക്കരി വാർഡിൽ ലക്ഷ്യ JLG ഗ്രൂപ്പിന്റെ കൃഷിയിടത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നിൽ ചെണ്ടുമല്ലി തൈകൾ നട്ടുകൊണ്ട് നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president Beena Rogers, standing committee അംഗങ്ങളായ ഐസക് ജോസഫ്, സിന്ധു ബെന്നി, മെമ്പർമാരായ സെലീന ബിനോയ്, ബിജോയ് പ്ലാത്തോട്ടത്തിൽ, കൃഷി ഓഫീസർ ജിൻസി മരിയ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജീൻ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.